വാർത്തകൾ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നു. എ ഐ ക്യാമറ പദ്ധതിയിൽ അടിമുടി ദുരൂഹതയെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ. മന്ത്രിസഭാംഗങ്ങൾക്ക് പോലും കരാർ കമ്പനിയായ S I S R I ടിയെ കുറിച്ച് അറിയില്ല. മന്ത്രിസഭാ കുറിപ്പിൽ പോലും കമ്പനിയുടെ വിവരങ്ങളില്ല. ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കരാർ കമ്പനിയുമായി ബന്ധമുണ്ടെന്നും സതീശൻ ആരോപിച്ചു.
എനിക്ക് ഇല്ലാത്ത ഒരു പേഴ്സണൽ അസിസ്റ്റന്റിന്റെ പേര് പറഞ്ഞുകൊണ്ടൊക്കെയാണ് കത്തയച്ചിരിക്കുന്നത്. എത്ര ലാഘവത്വത്തോടു കൂടിയാണ് നിയമസഭാ സെക്രട്ടേറിയറ്റ് ഇത് ചെയ്യുന്നത്. സ്പീക്കർ ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗരവതരമായി ഇക്കാര്യത്തിൽ ഇടപെടണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. പിന്നെ ഞങ്ങളെ ആരെ പേടിപ്പിക്കാൻ വരണ്ട. ഞങ്ങളെ ആരെ പേടിപ്പിച്ച് ഞങ്ങളുടെ സ്റ്റാഫിനെ ഞങ്ങൾ കെട്ടിത്തൂക്കും അല്ലെങ്കിൽ അവരെ മൂക്കി കയറ്റും എന്നുള്ള ഭയപ്പാടോട് പേടിപ്പിക്കലോടുകൂടി ഭീഷണിയുമായിട്ട് ഞങ്ങളടുത്തേക്ക് വരണ്ട. ഏഴ് എം എൽ എമാരുടെ പി എമാർക്ക് അയച്ചേക്കുക. ഞങ്ങൾ തെളിവ് തരാലോ. മന്ത്രിമാരുടെ സ്റ്റാഫ് അവിടെ ഇരുന്ന് വീഡിയോ എടുത്തത്, ഫോട്ടോയിൽ വീഡിയോ എടുത്തത് മന്ത്രിമാരുടെ സ്റ്റാഫ്, ഭരണകക്ഷി എം എൽ എമാരുടെ സ്റ്റാഫ്, അവർക്ക് ഒരാൾക്ക് പോലും ഒരു നോട്ടീസ് അയക്കാൻ ഈ നിയമസഭാ സെക്രട്ടേറിയറ്റിന് ധൈര്യം ഉണ്ടായ. അപ്പൊ ഞങ്ങളെ പ്രതിപക്ഷത്തെ ഭീഷണിപ്പെടുത്താനാണ്. നിയമസഭാ സമ്മേളന കാലത്ത് നടന്നതിന്റെ ഒരു തുടർച്ചയാണ് അത്. എ കെ ജി സെന്ററിൽ നിന്നുള്ള നിയന്ത്രണമാണ്. മുഖ്യമന്ത്രിയാണ് ഇത് ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട് നോക്കുന്നത്. സ്പീക്കർ അതിന് വഴങ്ങരുത് എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. അത് ഞങ്ങൾ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ എന്തെല്ലാം മാർഗങ്ങളുണ്ട് എന്തെല്ലാം മാർഗങ്ങളുണ്ട് അത് ഞങ്ങൾ എല്ലാ യു ഡി എഫ് കക്ഷികളെല്ലാവരുമായിട്ട് ആലോചിച്ച് തീരുമാനമെടുക്കും. ഇപ്പൊ അതിന് മറുപടി കൊടുക്കും.
ഈ വിരമിക്കുന്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് സർക്കാർ അസാധാരണ യാത്രയയപ്പ് നൽകിയിരുന്നു.
വളരെ വിചിത്രമായി തോന്നുന്നു ഇത്രയും നടപടികളല്ല. വളരെ വിചിത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതുവരെ ഇല്ലാത്ത ഒരു പുതിയ സംവിധാനമാണ്. നാലഞ്ച് മന്ത്രിമാരും മുഖ്യമന്ത്രിയും കൂടി രഹസ്യമായിട്ട് പോയി ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയിട്ട് യാത്രയയപ്പ് നൽകേണ്ട ഒരു സ്ഥാനമല്ല ചീഫ് ജസ്റ്റിസിന്റെ, കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന്റെ സ്ഥാനം. ഇപ്പോഴെങ്കിലും ശ്രീ പിണറായി വിജയന് കേരളത്തിലെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനോട് ആദരവ് തോന്നിയതിൽ എനിക്ക് വളരെയധികം നന്ദിയുണ്ട്. പണ്ട് S N C S N C Lavalin കേസിൽ വിധി പ്രഖ്യാപിച്ച ചീഫ് ജസ്റ്റിസിനെ യാത്രയയപ്പ് നടത്തിയത് അൺസെറിമോണിയൽ സെൻഡ് ഓഫ് ആണ് കൊടുത്തത്. എസ് എഫ് ഐക്കാരെയും ഡിവൈഎഫ്ഐക്കാരെയും ഹൈക്കോടതിയുടെ മുമ്പിൽ പ്രകടനത്തിന് അയച്ചിട്ട് വളരെ മോശമായ മുദ്രാവാക്യങ്ങൾ വിളിച്ച് വളരെ തെറ്റായ രീതിയിൽ പ്രകടനം നടത്തിയിട്ടാണ് അന്നത്തെ ചീഫ് ജസ്റ്റിസിനെ ഇവിടെ നിന്ന് കേരളത്തിൽ നിന്ന് യാത്രയാക്കിയത്. ആ പിണറായി വിജയൻ നാട് കടത്തുകയാണ് ചെയ്തത്. ബാലി കോലി എന്നൊക്കെ പറഞ്ഞ് മുദ്രാവാക്യങ്ങൾ വിളിച്ച് അദ്ദേഹത്തെ അധിക്ഷേപിച്ച് നാട് കടത്തുകയാണ് ചെയ്തത്. ഇപ്പൊ ഏതായാലും തിരുവനന്തപുരത്തെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കൊണ്ടുപോയി ഇപ്പൊ പോകാൻ പോകുന്ന ചീഫ് ജസ്റ്റിസിന് യാത്രയയപ്പ് നൽകിയത് എന്തുകൊണ്ടാണ് എന്ന് മുഖ്യമന്ത്രി തന്നെയാണ് വ്യക്തമാക്കേണ്ടത്. വളരെ രഹസ്യമായിട്ട് ചെയ്ത ഒരു പരിപാടിയാണ്. എന്താ കാര്യമെന്ന് നമുക്ക് വ്യക്തമാകുന്നില്ല. മുഖ്യമന്ത്രി തന്നെ മറുപടി പറയട്ടെ.
പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ കണ്ടതിന്റെ വിശദാംശങ്ങളാണ് കണ്ടത്. ഇനിയും കൂടുതൽ വിവരങ്ങൾ പങ്കുവെക്കാൻ അശ്വതി ചേരുന്നു. അശ്വതി, പ്രധാനമായും എ ഐ ക്യാമറ പദ്ധതിയിൽ അടിമുടി ദുരൂഹത എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിക്കുകയാണ്. ഇന്നലെ മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തല ഇതേ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇത് ഈ ഒരു ആരോപണം എങ്ങനെ കോൺഗ്രസ് ഏറ്റെടുക്കുന്നു, എങ്ങനെ പ്രതികരിക്കാനാണ് തീരുമാനം?
ഫിജി, നിലവിൽ ചില ചോദ്യങ്ങളാണ് പ്രതിപക്ഷം ഉന്നയിച്ചിരിക്കുന്നത്. ഈ ചോദ്യങ്ങൾക്കെല്ലാം തന്നെ മുഖ്യമന്ത്രി മറുപടി പറയണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സമര കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോൾ പ്രതിപക്ഷം ആലോചിക്കുന്നില്ല. പെട്ടെന്നൊരു സമരമല്ലല്ലോ ഇതിന് പ്രതിവിധി. ആദ്യം മുഖ്യമന്ത്രി ഈ വിഷയങ്ങളിൽ പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾക്ക് എങ്ങനെ മറുപടി പറയുന്നു, അതിനനുസരിച്ച് മറ്റ് പ്രതിഷേധ പരിപാടികൾ ആലോചിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രധാനമായും സാധാരണക്കാരുടെ കീശ കാലിയാക്കുന്ന കൊള്ളയാണ് എ ഐ ക്യാമറ എന്നാണ് പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ ഇന്നലെ രമേശ് ചെന്നിത്തല ചെന്നിത്തലയും ഒക്കെ തന്നെ ആരോപിച്ചിരിക്കുന്നത്. മന്ത്രിസഭാംഗങ്ങൾക്ക് പോലും കരാർ കമ്പനിയെ കുറിച്ച് അറിയില്ല. ക്യാബിനറ്റ് നോട്ടിൽ ഈ കരാർ കമ്പനിയെ കുറിച്ച്, അതായത് കരാർ കമ്പനി എന്ന് പറയുന്നത് എസ് എസ് ആർ ഐ ടി കമ്പനിയാണ്, ഉപകരാർ നൽകി കെൽട്രോണിന്റെ ഉപകരാർ നൽകിയിരിക്കുന്ന കമ്പനി, ഇതിനെക്കുറിച്ച് ക്യാബിനറ്റ് നോട്ടിൽ പോലും വ്യക്തമാക്കിയിട്ടില്ല. പ്രീ ക്വാളിഫിക്കേഷൻ മാനദണ്ഡങ്ങൾ എസ് ആർ ഐ ടി കമ്പനിക്ക് ഇല്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്. കെ ഫോണിന്റെ പിന്നിലും ഇവർ തന്നെയാണ്. ഊരാളുങ്കൽ സൊസൈറ്റിയുമായി, അത് സി പി എമ്മിനോട് വളരെയധികം ചേർന്ന് നിൽക്കുന്ന ഒരു കമ്പനിയാണ്. ഊരാളുങ്കൽ സൊസൈറ്റിയുമായി ചേർന്നാണ് ഈ എസ് ആർ ഐ ടി കമ്പനിയുടെ പ്രവർത്തനം. അതുകൊണ്ട് തന്നെ ഇതൊരു കണ്ണൂർ ലോബി ആണ് ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ തന്നെ പിന്നിൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ക്യാമറയുടെ ചെലവുമായി ബന്ധപ്പെട്ട ചില ആരോപണങ്ങളും പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്നുണ്ട്. എഴുന്നൂറ്റി ഇരുപത്തിയാറ് ക്യാമറകളുടെ മെയിന്റനൻസിന് വൻ തുകയാണ് വരുന്നത്. ടെൻഡർ ഡോക്യുമെന്റുകൾ ലഭ്യമാക്കണം, അത് സുതാര്യമാക്കണം എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരു വർഷം ആയിരം കോടി രൂപ ജനങ്ങളിൽ നിന്ന് കൊള്ളയടിക്കുന്ന തരത്തിലുള്ള പദ്ധതിയാണ് വിഭാവനം ചെയ്തിരിക്കുന്നത് എ ആർ ക്യാമറകൾ വഴി. അതുപോലെ തന്നെ സി പി എമ്മിൻ സി പി എമ്മും അതുപോലെ തന്നെ കണ്ണൂർ ലോബിയും ചേർന്നിട്ടുള്ള ഒരു പ്രവർത്തനം, ഒരു വലിയ അഴിമതിയാണ് ഇതിന് പിന്നിൽ എന്ന് പറയുന്നു. കെൽട്രോണിന്റെ മറവിൽ സ്വകാര്യ കമ്പനികൾക്ക് കടന്നു വരാനുള്ള അവസരമൊരുക്കിയിരിക്കുകയാണ് സർക്കാർ. ലാവ്ലിൻ കേസിൽ നടന്നതുപോലെയുള്ള തട്ടിപ്പാണ്, അതിന് സമാനമായ തട്ടിപ്പാണ് ഈ എ ഐ ക്യാമറകളുമായി ബന്ധപ്പെട്ടും ഉണ്ടായിരിക്കുന്നത്. ഇതിനെല്ലാം മുഖ്യമന്ത്രി മറുപടി പറയണം. കെൽട്രോൺ വഴി വൻ അഴിമതി നടത്തിയിരിക്കുകയാണ് എന്നാണ് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ആരോപിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഇന്ന് വെളുപ്പിന് യൂത്ത് കോൺഗ്രസിന്റെ ചില പ്രവർത്തകരെ പോലീസ് കരുതൽ തടങ്കലിൽ ആക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് പറയുന്നു. പ്രധാനമന്ത്രിയെ തടയാൻ യാതൊരു ഉദ്ദേശവും കോൺഗ്രസിനുണ്ടായിരുന്നില്ല. അത്തരത്തിലൊരു ഉള്ള ഒരു പ്രക്ഷോഭം കോൺഗ്രസ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. കൊച്ചിയിലെ പോലീസ് എന്നിട്ടും ഡി സി സി ഭാരവാഹികളെ അടക്കം കരു കരുതൽ തടങ്കലിൽ വെച്ചിരിക്കുകയാണ്. കൊച്ചിയിലെ പോലീസ് സ്റ്റാലിന്റെ പോലീസായി മാറിയിരിക്കുക ആണ് എന്ന ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ഉന്നയിക്കുന്നത്. ഫിജി
അശ്വതി, മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ അദ്ദേഹം ആക്ഷേപം ഉന്നയിക്കുന്നത്, മറുപടി പറഞ്ഞിരിക്കുന്നത്?
ഫിജി ഒരിക്കൽ കൂടി ചോദ്യം ആവർത്തിക്കാമോ? വ്യക്തമായില്ല.
മറ്റെന്തൊക്കെ വിഷയങ്ങളിലാണ് അദ്ദേഹം ഇന്ന് മറുപടി പറഞ്ഞിരിക്കുന്നത്? എന്തായിരുന്നു ഈ വാർത്താ സമ്മേളനത്തിന്റെ പ്രധാന ഉദ്ദേശം?
വാർത്താ സമ്മേളനത്തിന്റെ പ്രധാന കാര്യം എ ഐ ക്യാമറകൾ എ ഐ ക്യാമറയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെയാണ്. മറ്റ് ഈ പ്രധാനമന്ത്രിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട സന്ദർശനവുമായി ബന്ധപ്പെട്ടുള്ള കരുതൽ തടങ്കലിന്റെ വിഷയങ്ങൾ നമ്മൾ ചോദിച്ചപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് എ ഐ ക്യാമറകളുടെ അഴിമതി പുറത്തു കൊണ്ടുവരണം, അതുമായി ബന്ധപ്പെട്ട ഉപകര ബന്ധപ്പെട്ട നിരവധി അഴിമതി അഴിമതികളുണ്ട്. അതിന്റെ മെയിന്റനൻസ് തുക പോലും ഒത്തുനോക്കുമ്പോൾ വലിയ രീതിയിലുള്ള ഒരു അഴിമതിയുടെ സാധ്യതയാണ് കാണാൻ കഴിയുന്നത്. അത് സാധാരണ ആർക്കും അതുമായി ബന്ധപ്പെട്ട് കാണാ കാണാൻ സാധിക്കുന്നത് തന്നെയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ ഇതില് ക്യാബിനറ്റ് പോലും അറിയാതെയാണ് ഇക്കാര്യങ്ങൾ നടത്തിയിരിക്കുന്നത്. കെൽട്രോൺ വഴി ഇത്തരത്തിലുള്ള ഒരു ഉപകരാർ S R I T company കമ്പനിക്ക് നൽകിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തല പറഞ്ഞിരുന്ന തരത്തിലുള്ള അതേ ആരോപണങ്ങൾ തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ഒന്നുകൂടി വ്യക്തമാക്കി ആവർത്തിച്ചിരിക്കുന്നത്. ഇക്കാര്യങ്ങളിൽ മുഖ്യമന്ത്രി മറുപടി പറയണമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഫിജി.
ശരി അശ്വതി.